നമസ്കാരം. പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമൊക്കെയാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നിരവധിയായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഗ്രന്ഥങ്ങളാണല്ലോ പുരാണങ്ങൾ. എന്നാൽ പുരാണ സംബന്ധമായ അറിവ് സമൂഹത്തിൽ വളരെ പരിമിതമാണ്. നിരവധി പുസ്തകങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിലും അതൊന്നും വായിക്കുവാനൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് സമയമില്ല. മാത്രവുമല്ല, വിവിധ തലത്തിലുള്ള ആളുകൾ പുരാണങ്ങളെയൊക്കെ വളരെ തെറ്റായ രീതിയിലും വക്രീകരിച്ചും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലം കൂടിയാണ് ഇത്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പുരാണ സംബന്ധമായ അറിവുകൾ പങ്കുവയ്ക്കാം. ഭാഗവത സംബന്ധമായ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ശ്രീമദ് ഭാഗവതം 18 പുരാണങ്ങളിൽ ശ്രേഷ്ഠമായ പുരാണമെന്നാണ് പറയുന്നത്. ഇതിനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പ്രത്യക്ഷ രൂപമായിട്ട് തന്നെയാണ് പണ്ഡിതന്മാരൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഭഗവാൻ ശ്രീകൃഷ്ണന് മൂലമന്ത്രമുണ്ട്. അതുപോലെ ഭാഗവതം ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്നതുകൊണ്ട് ഭാഗവതത്തിനും ഒരു മൂലമന്ത്രമുണ്ട്. ഏതാണ് ഭാഗവതത്തിൻ്റെ മൂലമന്ത്രം? ആ മന്ത്രത്തിന് ദ്വാദശാക്ഷരി എന്ന ഒരു പേര് കൂടിയുണ്ട്. അതായത് ആ മന്ത്രത്തിൽ 12 അക്ഷരങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ദ്വാദശാക്ഷരി എന്നുകൂടി ആ മന്ത്രത്തിന് പേരുണ്ട്. ഭാഗവതം പാരായണം ചെയ്യുന്ന എല്ലാവരും പാരായണം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രം ചൊല്ലിയാണ് പാരായണം ആരംഭിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ഈ മന്ത്രം ജപിച്ച് തപസ്സു ചെയ്ത ഒരു 5 വയസ്സുകാരൻ്റെ കഥ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. അച്ഛൻ്റെ മടിയിലിരിക്കാൻ ആഗ്രഹിച്ച് ഒടുവിൽ അച്ഛനിരുന്ന സിംഹാസനത്തിൽ ആയിരക്കണക്കിന് വർഷം ഇരുന്ന് രാജ്യഭരണം നടത്തുകയും ഒടുവിൽ എല്ലാവരെയും കാണത്തക്ക വിധം ഉയരത്തിൽ സ്വന്തമായൊരു ലോകം തന്നെ ഉണ്ടാക്കപ്പെട്ട് അതിൽ ഒരു നക്ഷത്രമായി ഇന്നും വിളങ്ങുന്ന ഒരു കുമാരൻ്റെ കഥ. ആ കഥയിൽ കൃത്യമായിട്ട് ആ കുമാരന് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തുവാൻ വേണ്ടി ശ്രീനാരദൻ പറഞ്ഞു കൊടുത്ത മന്ത്രവും ഇത് തന്നെയാണ്. ആ മന്ത്രത്തിൻ്റെ ശക്തി അപാരമാണെന്ന് വിവിധ മഹർഷിമാർ വിവിധ കഥകളിൽ കൂടി ചരിത്രങ്ങളിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുമുണ്ട്. ഏതാണ് ആ മന്ത്രം? അതാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യം. ഭാഗവതത്തിൻ്റെ മൂലമന്ത്രം കൂടിയാണ് ആ മന്ത്രം. 12 അക്ഷരമുള്ളതാണ്. ആ മന്ത്രത്തിൻ്റെ പേരാണ് ദ്വാദശാക്ഷരി മന്ത്രം. അപ്പം എല്ലാവരും ആ ദ്വാദശാക്ഷരി മന്ത്രം ഒന്ന് മനസ്സിലാക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ, ഇതാണ് ദ്വാദശാക്ഷരി മന്ത്രം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം.